എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്ലാക്ക് റൈസ് കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ അരി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അളവുകൾ വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് ബ്ലാക്ക് റൈസാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു കപ്പ് ഇഡ്ഡലി റൈസ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഉഴുന്നാണ്. അരക്കപ്പ് ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ എക്സ്ട്രായും എടുത്തിട്ടുണ്ട്. ഗ്രൈൻഡറിൽ ആട്ടുകയാണെങ്കിൽ നമുക്ക് അരക്കപ്പ് ഉഴുന്ന് മതിയാകും. ഞാൻ മിക്സിയിലാണ് അരയ്ക്കാൻ പോകുന്നത്, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ എക്സ്ട്രാ എടുത്തത്. അരിയിലേക്ക് അര ടീസ്പൂൺ ഉലുവ കൂടി ഇടാം. നന്നായി കഴുകിയെടുത്ത ശേഷം നാല് മണിക്കൂറോളം കുതിരാനായി വെക്കാം. അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. ആദ്യം ഉഴുന്ന് അരച്ചെടുക്കാം. നന്നായി അരച്ചിട്ടുണ്ട്. ഇനി അരി കൂടി അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അരിയുടെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ അവിൽ കുതിർത്തത് കൂടി ഇടാം. ഏത് തരം അവിൽ വേണമെങ്കിലും ഇടാം. ചെറിയ തരികളോട് കൂടി അരച്ചെടുക്കാം. ചെറിയ തരികളോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതുകൂടി ഒഴിക്കാം. മാവ് കുറച്ച് കട്ടിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യാം. കൈകൾ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
കൈകൾ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇഡ്ഡലി നല്ല സോഫ്റ്റായി കിട്ടും. ആറ് മണിക്കൂറോളം പുളിക്കാനായി വയ്ക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങിയിട്ടുണ്ട്. മാവ് നല്ല കട്ടിയാണ്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഇഡ്ഡലി ഉണ്ടാക്കാം. ഇപ്പോൾ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ച് ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കാം. അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇഡലി വെന്തിട്ടുണ്ട്, എടുക്കാം. കുറച്ച് ചൂടാറിയതിന് ശേഷം എടുക്കാം. ഇഡ്ഡലി തട്ട് ചൂടാക്കിയതിന് ശേഷം ഇഡ്ഡലി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കൈകൊണ്ട് തന്നെ എടുക്കാം. ഇഡ്ഡലി നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് റൈസ് കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലി ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ.